പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങൾ വിശ്വാസികളെ എന്തിനു വലയ്ക്കുന്നു? ഈ വിശുദ്ധ വാരത്തിലെങ്കിലും തിരുസഭയുടെ വിശുദ്ധ കുർബാന, marpappa അംഗീകരിച്ച് നൽകിയ വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് ലഭിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുമോ? നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടില്ല ഏകീകൃത കുർബാന നടപ്പാക്കാൻ. നിങ്ങൾ തന്നെ ഏകീകൃത കുർബാന തീരുമാനിക്കുകയും അത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയും മാർപ്പാപ്പായെ കൊണ്ട് തന്നെ അത് പിന്നെ കഴിഞ്ഞ ഡിസംബർ 24 മുതൽ എല്ലാ വൈദികരും ആ കുർബാന അർപ്പിക്കണമെന്നും പറയിപ്പിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളതിൽ വെള്ളം ചേർക്കുന്നത് ശരിയാണോ? ധിക്കരിക്കുന്ന വൈദികരോടൊപ്പം നിൽക്കുകയും അവരെ സഹായിക്കുന്ന സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നത് ശരിയാണോ? എത്രയും വേഗം ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടപ്പാക്കണം, പ്രവർത്തനത്തിൽ ഏർപ്പെടണം. ഇത് വിശ്വാസികളുടെ ആവശ്യമാണ്, ആഗ്രഹമാണ്. വിശ്വാസികൾ സഭയുടെ കുർബാന കിട്ടാതെ വലയുകയാണ്. തെമ്മാടികളുടെ ജനാഭിമുഖ കുർബാന, അതായത് നിങ്ങൾ ഇല്ലിസിറ്റാണെന്ന് മാർപ്പാപ്പായുടെ പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് പ്രഖ്യാപിക്കുകയും അത് VATHICAN അംഗീകരിക്കുകയും ചെയ്ത ആ കുർബാന വിശ്വാസികളിൽ അടിച്ചേൽപ്പിച്ച് അവർക്ക് ആത്മനാശം വരുത്തുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജൂൺ 3 മുതൽ ഏകീകൃത കുർബാന ചെല്ലണമെന്നും ജനാഭിമുഖ കുർബാന ഞായറാഴ്ച കടം വീടാൻ ഉപകരിക്കയില്ലെന്നും പറഞ്ഞത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങളെല്ലാവരും കൂടി ഒപ്പിട്ട് സർക്കുലർ ഇറക്കിയതല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളിത് നടപ്പാക്കുന്നില്ല? വിശ്വാസികളെ സഭയുടെ കുർബാന കിട്ടാതെ അനേകായിരങ്ങൾ ലക്ഷങ്ങൾ വലയുന്നു, അവർ പരക്കം പായുന്നു. മെത്രാന്മാരെ, ഇത് നിങ്ങൾ കാണുന്നില്ല? 100-300 തെമ്മാടി വൈദികർ, ലോഹധാരികളുടെ, അവർ വിശ്വാസികളല്ല, വൈദികരല്ല, സുഡാപ്പികളുടെ പണം വാങ്ങിയ തെമ്മാടികളാണ്. സഭയെ തകർക്കാൻ അച്ചാരം കിട്ടിയവരാണ്. അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നിങ്ങൾ വിശ്വാസികളെ ചവിട്ടി മെതിക്കുന്നു. നിങ്ങളെ തെറിപറയുകയും സഭയെ ധിക്കരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു. നിങ്ങളെടുത്ത തീരുമാനം നടപ്പാക്കാൻ വേണ്ടി സർവാത്മന ത്യാഗം സഹിക്കുകയും മുറവിളി കൂട്ടുകയും നിങ്ങളെ സഹായിക്കാൻ വരികയും ചെയ്യുന്ന വിശ്വാസികളെ നിങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി ഓടിക്കുന്നു.
എന്ത് നീതിയാണ് നിങ്ങൾ കാണിക്കുന്നത്? ദൈവത്തിൻ്റെ നീതിയാണോ ഇത്? നിങ്ങൾ ചിന്തിക്കണം. പുഴേലിപ്പറമ്പ് പിതാവ് പറയുന്നു, ആരെയും ശിക്ഷിക്കുന്നത് ക്രിസ്തീയമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കണമെന്ന്. ഇത് വിശ്വാസികൾ തെമ്മാടികൾക്ക് വേണ്ടി ത്യാഗം സഹിക്കണമെന്നാണോ അദ്ദേഹം പറയുന്നത്? തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുക നീതിപരമായ കാര്യമല്ലേ? അവരെ ശിക്ഷിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ട്? അങ്ങനെയെങ്കിൽ മട്ടോളി പറഞ്ഞതുപോലെ കാനോൻ നിയമം കടലിലെറിയുക, കാക്കനാട് സ്ഥാപിച്ച കോടതി പിരിച്ചുവിടുക, ഇതല്ലേ ചെയ്യേണ്ടത്? പുഴയിൽപ്പിറമ്പ് പിതാവേ, ഇതല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്യണമെന്നാണോ അങ്ങ് പറയുന്നത്? വിശ്വാസികളുടെ വേദന മനസ്സിലാക്കാതെയാണ് അങ്ങ് ഇങ്ങനെ പറയുന്നത്. ഇത് നിങ്ങൾ എന്നും മനസ്സിലാക്കും. മനസ്സിലാക്കിയില്ലെങ്കിൽ കർത്താവ് നിങ്ങളോട് പകരം ചോദിക്കും. ഇത് തീർച്ചയാണ്.